neelu, neelu, ഓടിവാ.
ഇതാ
ഇവിടെ ഒരു പോലീസ് ജീപ്പ് അങ്ങോട്ട് പോയി, കുറെ ആൾക്കാരുണ്ട്. മക്കളെ, അച്ഛൻ പോയി നോക്കിട്ട് വരട്ടാ.
balu, balu, എനിക്ക് പേടിയാണ് balu.
ഏ, നീ പേടിക്കാ, നീ അകത്ത് പോ. നീ പിടി, അകത്ത് പോ, അകത്ത് പോടി, കയറി അകത്ത് പോ. ഇവിടെ പാസ്, ഇതെന്തോന്നടേ,
എന്താണെന്ന് കണ്ടിട്ട് എനക്ക് മനസ്സിലായില്ലേ? ബോഡി ചന്നം പിന്നെ ആയിപ്പോടാ.
ഇതെങ്ങനെ സംഭവിച്ചത്?
ആർക്കറിയാടെ എങ്ങനെ സംഭവിച്ചെന്ന്. ഒന്നീ ആരെങ്കിലും അടിച്ചു കൊന്നു കൊണ്ട് എറിഞ്ഞതായിരിക്കും, അതല്ലെങ്കിൽ ചാടി ചത്തതായിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും തള്ളിയിട്ട് കൊന്നതായിരിക്കും.
ഇതാരും തള്ളിയിട്ട് കൊന്നേന്നുമല്ല, ഇത് ആത്മഹത്യ തന്നെ.
എങ്ങനെ ആത്മഹത്യാന്ന് നിനക്കറിയാ?
അല്ല സാറേ, ആ ബോഡി കിടക്കുന്ന കിടപ്പ് കണ്ടറിയാം, ഇത് മോളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്ത.
പിന്നെ നീ ആ ബോഡിയുടെ കിടപ്പ് തീരുമാനിക്കണേ. കേറി പോടാ അങ്ങോട്ട്, വേണം വയ്ക്കാണ്ട്.
ആത്മഹത്യ.
പോടാ പോടാ.
നിന്നോടും കൂടി പറഞ്ഞ കേറി പോടാ.
neelu, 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 ആകെ പ്രശ്നം, ആകെ പ്രശ്നം.
എന്താ
കഥവട, കഥവട. എടി, ഈ കഥവല്ലടി, ആ കഥവട.
എന്താ എന്താ പ്രശ്നം? എന്താ?
ലോകത്തുള്ള സകല പോലീസും ദാ പാറമട വന്ന് നിൽക്കുകയാണ്.
അയ്യോ balu, പ്രശ്നം പറ.
എടി, നമ്മള് പ്രതീക്ഷിച്ച സ്ഥലത്തല്ലടി ശവം കിടക്കണേ. വീണപ്പം ചത്തില്ല, ഉരുണ്ട് മാറുകയാണ്.
അയ്യോ balu, എനിക്ക് പേടിയാവണം balu, balu എനിക്ക് പേടിയാവണം balu. balu, നമുക്ക് അച്ഛനമ്മനെ വിളിച്ചാലോ?
എന്തിന്?
അല്ല, നമുക്ക് ഇവിടുന്ന് പോകാം, ഇവിടുന്ന് പോകാം, മക്കളെ കൊണ്ട് ഇവിടുന്ന് പോകാം. ഒരു മാസം കഴിഞ്ഞ് നമുക്ക് വന്നാ മതി, എവിടെയെങ്കിലൊക്കെ പോയി നിൽക്കാം.
അതെ അച്ഛാ, നമുക്ക് പോണെങ്കി പോവാ അച്ഛാ.
നമ്മള് ഇവിടുന്ന് ഒരിടത്തും പോണില്ല. ഓടിയാ എവിടം വരെ ഓടും? neelu, ഓടിയ എവിടം വരെ ഓടും?
ആരോടും?
ആ അടക്കണ്. എടി, നമ്മൾ ഇന്ത്യ വിട്ടാലും പിടി വീഴും. പിന്നെ പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ നമ്മൾ ഇവിടുന്ന് പോയാൽ എല്ലാ ആൾക്കാരുടെ സംശയം നമ്മളെ പുറത്തായിരിക്കും.
പിന്നെ ഇപ്പൊ അച്ഛന്റെ മനസ്സിലെന്താ ഒന്ന് തെളിച്ച് പറ.
എടി, ബുദ്ധിപരമായ നീക്കമാണ് ഇനി വേണ്ടത്. പക്ഷെ നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണം.
എന്ത് ബുദ്ധി ഉപയോഗിക്കാനാ?
എടി, എല്ലാവരുടെ സംശയവും നമ്മുടെ നേർക്കാണ്. നമ്മുടെ നേരെ ചൂണ്ടുന്ന ഓരോ വിരലുകളെയും നമ്മൾ ഉന്മൂലനം ചെയ്യണം.
അച്ഛാ, ഇത് കളിയല്ല, സീരിയസ് ആയിട്ടുള്ള പ്രശ്നമാണ്.
എന്ന് പറഞ്ഞ് നിന്റെ അമ്മയെ പിടിച്ച് ജയിലിലടയ്ക്കാൻ പറ്റുമോ?
അയ്യോ balu, ജയിലൊന്നും പോണ്ടി വരില്ല, ഞാൻ അതിനു മുന്നേ ചത്തുപോകും balu.
എന്റെ പൊന്നു neelu, നീ മനസ്സാന്നിധ്യം കൈവിടാതെ എന്നെ ഒന്ന് ചിന്തിക്കാൻ സമ്മതിക്കും, എന്നെ ഒന്ന് ചിന്തിക്കാൻ സമ്മതിക്കും.
അച്ഛൻ കൊറേ നേരമുള്ള ചിന്തിക്കുന്നു, ഒന്നും മിണ്ടൊന്നുമില്ല. ഇപ്പൊ ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ ബുദ്ധി തന്നെ ഉപയോഗിക്കണം. അതെ, നമ്മൾക്ക് നേരെ പോലീസ് കാണിക്കുന്ന എല്ലാ തെളിവുകളുടെയും മണ നമ്മൾ ഓടിച്ചു കളയണം അല്ലേ അച്ഛാ? നമ്മളുടെ നേരെ പോലീസുകൾ കാണിക്കുന്ന എല്ലാ മണകളുടെയും മണകളും നമ്മൾ ഓടിച്ചു കളയണം അല്ലേ? അല്ലേ അച്ഛാ?
Correct correct correct.
എന്നാ നമ്മൾ ആദ്യം തന്നെ ദൃശ്യം സിനിമ ഒന്നും കൂടി കാണണം, അതാണ് കറക്റ്റ് ഐഡിയ.
ഓടി അവിടുന്ന്. ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോഴൊക്കെ ഒരു സിനിമ കാണില്ലേ? പോടുന്ന്.
ആ, അവള് പറഞ്ഞ കറക്റ്റ്. ദൃശ്യം. ദേ ആ ഫോൺ എടുക്ക്. ഇനി ഇങ്ങനൊരു ഫോൺ നിനക്കില്ല.
അച്ഛാ എന്താ മനസ്സിലായില്ല?
എടാ, ഈ ഫോൺ വഴി ടവർ വഴി അവിടെ എത്തും. ആ മരിച്ചു കിടക്കുന്ന സ്ഥലം വരെ അവർക്ക് അറിയാൻ പറ്റും. ആ സമയം നിന്റെ അമ്മ എവിടെയായിരുന്നു? എവിടെയായിരുന്നു? അവിടെ ആ സ്പോട്ട് വരെ അവർക്ക് കിട്ടും.
അച്ഛാ അപ്പൊ പോലീസുകാർ ചോദിച്ചോ നമ്മുടെ ഫോൺ എവിടെയെന്ന്?
ആ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു ഫോൺ ഇല്ലെന്ന് പറയണം.
അച്ഛാ അതെങ്ങനെ ശരിയാവും? അമ്മയ്ക്കും അമ്മയുടെ ബന്ധുക്കൾക്കും അമ്മയുടെ ഓഫീസിലെ ആൾക്കാർക്കൊക്കെ അറിയാം അമ്മയ്ക്ക് ഇങ്ങനെ ഒരു ഫോൺ ഉണ്ട്, അമ്മ അത് ഉപയോഗിക്കുന്നുണ്ടെന്നൊക്കെ. ഈ തെളിവ് എന്തായാലും പോലീസുകാർ പൊളിക്കും.